മഞ്ഞിന്റെ കുട ചൂടി കുളിരണിഞ്ഞു നിൽക്കുകയാണ് ഇന്ത്യയുടെ scot land എന്നറിയപ്പെടുന്ന Kudagu. തെക്ക് പടിഞ്ഞാറ് കർണാടകത്തിൽ പശ്ചിമഘട്ടത്തിൽ നാലായിരത്തി ഒരുന്നൂറ് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലായിട്ടാണ് ഈ ജില്ല സ്ഥിതി ചെയ്യുന്നത്. വടക്കൻ കേരളത്തിൽ നിന്ന് വളരെ പെട്ടെന്നെത്താവുന്ന മലയാളികളുടെ ഇഷ്ടയിടങ്ങളിലൊന്നാണ് Coorg അഥവാ Kudagu. കേവലം ഒരു ടൂറിസ്റ്റ് കേന്ദ്രം എന്നതിനപ്പുറം മലയാളികളോട് വളരെയേറെ ചേർന്ന് നിൽക്കുന്ന ഒരു ഇടം കൂടിയാണിത്. വടകരയിൽ നിന്നും കേവലം നൂറ്റി ഇരുപത് കിലോമീറ്ററും കോഴിക്കോട് ടൗണിൽ നിന്നും നൂറ്റി എഴുപത് കിലോമീറ്ററുമാണ് ഇവിടേക്കുള്ള ദൂരം. കോഴിക്കോട് നിന്ന് പേരാമ്പ്രയിലൂടെ മാനന്തവാടി വഴിയും മട്ടന്നൂർ വഴിയും കൂർഗിലേക്ക് എത്താം. ഓറഞ്ചിന്റെയും കാപ്പിയുടെയും ഗന്ധം വീശുന്ന തട്ടുകളായ കൃഷിഭൂമികളാൽ മനോഹാരിത വിഴിഞ്ഞൊഴുകുന്ന ഹൈറേഞ്ചാണ് Coorg. കർണാടകയിലെ മനോഹരമായ പല സഞ്ചാര കേന്ദ്രങ്ങളും കൂർഗിനെ തൊട്ടുരുമി കിടക്കുന്നുണ്ട്. തണുപ്പും കോടയും നിറഞ്ഞ് നട്ടുച്ചയ്ക്കും ശീതളത പുതയ്ക്കുന്ന ചുരുക്കം സ്ഥലങ്ങളിലൊന്നാണ് Coorg. കേവലം വാക്കുകൾ കൊണ്ട് വിവരിക്കുന്നതിനേക്കാൾ ഏറെ അനുഭവിച്ചറിയാനുള്ള പ്രദേശമാണ് Coorg. എല്ലായ്പ്പോഴും മൂടൽമഞ്ഞ് പൊതിഞ്ഞ ലാൻഡ്സ്കേപ്പുള്ള കർണാടകയിലെ പർവ്വതങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന Coorg പ്രകൃതി സ്നേഹികൾക്കെല്ലാം അനുയോജ്യമായ സ്ഥലമാണ്. മനോഹരമായ ഈ ഹിൽ സ്റ്റേഷൻ പച്ചക്കുന്നുകൾ കൊണ്ടും കട്ടിംഗ് സ്ട്രീമുകൾ കൊണ്ടും മാത്രമല്ല ജനപ്രിയമായത്, സംസ്കാര സമ്പന്നരായ ആളുകളുടെ സാന്നിധ്യം കൊണ്ടുകൂടിയും ഇത് ഒരു ജനപ്രിയ സ്ഥാനം തന്നെയാണ്. ആയോധന കലയിൽ വൈദഗ്ധ്യം നേടിയ പ്രാദേശിക വംശജരായ കൊടകന്മാർ അവരുടെ ആതിഥ്യ മര്യാദയിൽ പ്രത്യേകിച്ചും ശ്രദ്ധേയരാണ്. Kudagu എന്നറിയപ്പെടുന്ന Coorg കർണാടകയിലെ ഏറ്റവും സമ്പന്നമായ ഹിൽ സ്റ്റേഷനാണ്. വൻമരങ്ങളോട് കൂടിയ കുന്നുകൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ, കാപ്പിത്തോട്ടങ്ങൾ എന്നിവ പ്രകൃതി ദൃശ്യങ്ങൾക്ക് മിഴിവേകുന്നു. ടൂറിസം മേഖലയുടെ കേന്ദ്ര പോയിന്റാണ് Madikeri. ഇവിടെ നിരവധി ആകർഷണങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അബേ വെള്ളച്ചാട്ടം, ഭഗന്തേശ്വര ക്ഷേത്രം, രാജാസ് ശവകുടീരം എന്നിങ്ങനെ നിരവധി കേന്ദ്രങ്ങളുണ്ട് ഇവിടെ. നംഡ്രോളിംഗ് മൊണാസ്ട്രിയും സുവർണക്ഷേത്രവും ഒരിക്കലും മിസ്സാക്കാൻ പാടില്ലാത്ത ഇടങ്ങളാണ്. Coorg സന്ദർശനത്തിൽ വിരാജ്പേട്ട്, കുശാൽ നഗർ, ഗേണിക്കോപ്പൽ, പോളിബെറ്റ, സോംവാർപേട്ട് തുടങ്ങിയ മനോഹരമായ പട്ടണങ്ങൾ കവർ ചെയ്യുക. ഇവിടെ നിങ്ങൾക്കായി ധാരാളം ഹോം സ്റ്റേകളും ഹോട്ടലുകളും റിസോർട്ടുകളും ഒക്കെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും പരിചയമില്ലാത്ത ആളുകളാണെന്ന് കണ്ടാൽ റേറ്റ് കൂടുതൽ ചോദിക്കുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് ഒരൽപ്പം സീരിയസ് ആയി വിലപേശുന്നത് നന്നാവും. മാറ്റമില്ലെങ്കിൽ അടുത്തത് തേടിപ്പോകാം.